എല്ലാവർക്കും നമസ്കാരം. കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നമ്മൾ കുറേ പ്രവാസി സുഹൃത്തുക്കൾ നമ്മൾ വിട്ട് പിരിഞ്ഞിരിക്കുവാണ്. അപ്പോൾ അവരെ ആ ദുഃഖത്തിൽ നമ്മളെ കുടുംബം പങ്കുചേരുവാണ്. ഒരുപാട് സ്വപ്നങ്ങളായിട്ട് ഇരുന്ന് പ്രവാസ ലോകത്തേക്ക് പോയിട്ട് അവർ ഈ ഒരു ദുഃഖം
നമ്മളെ നാട് ചങ്ങായിമാരെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നതായിരിക്കും അവർ. അപ്പോൾ നമ്മളെ കുറേ സുഹൃത്തുക്കളുണ്ടാണ് നമ്മൾ വിളിച്ചിട്ടെല്ലാം.
നമ്മളെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായി.
അപ്പോൾ ഇതുപോലുള്ളൊരു ദുരന്തം എന്ന് പറയുന്നത് നമ്മളെ മലയാളികൾക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ് പ്രവാസികളെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു ദുരന്തം നമ്മളെ ഓരോ മലയാളികളെ വീട്ടിലും സംഭവിച്ചതായിട്ട് തന്നെയാണ് നമ്മൾ
അവർ അവരെ അവർ നമ്മളൊരു കുടുംബത്തിൽ ഉണ്ടായ പോലെ വിഷമം വന്നപ്പോൾ അവർ ദുഃഖത്തിൽ അവർ ആ കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടായ ആ ദുഃഖത്തിൽ നമ്മളെ കുടുംബത്തിൽ പങ്കുചേരുവാണ്.
വിഷമം.
അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മളെ നാട്ടിലും ഇതുപോലെ പുഴയിൽ കയറ്റി രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ വിട്ടു പിരിഞ്ഞിനേനു. അപ്പോൾ അവർ കുറച്ച് ദിവസം നമ്മളെ വീഡിയോ ആണെങ്കിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്തിനത്. അപ്പോൾ ആ ഒരു ദുഃഖം കഴിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ ഇങ്ങനെയൊരു വാർത്ത. അപ്പോൾ ആ ദുഃഖത്തിൽ എല്ലാവരും പങ്കുചേരുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ടൊന്നുമില്ല. അപ്പോൾ നാളെ ഞാൻ വരാം എല്ലാവർക്കും.